ഇന്ത്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ പല വഴികളും സ്വീകരിച്ച് പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞർക്ക് വേണ്ട അവശ്യ സാധനങ്ങളുടെ ലഭ്യത മുടക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ സർക്കാർ. വെള്ളം, പാൽ, പാചകവാതക സിലിണ്ടർ തുടങ്ങിയ അവശ്യ വസ്തുക്കളൊന്നും തന്നെ ഇവർക്ക് നൽകരുത് എന്നതാണ് ഇപ്പോൾ പ്രാദേശിക കച്ചവടക്കാർക്ക് അവരോട് തിട്ടൂരമിട്ടിരിക്കുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിയിലുണ്ടായ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ നയതന്ത്രജ്ഞനോട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ പെരുമാറുന്നതും. ദൈനംദിന ജീവിതത്തിൽ അവശ്യ വസ്തുക്കൾ കിട്ടാതെ വരുന്നിടത്ത് കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കാനുള്ള പദ്ധതിയുടെ നീക്കമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയെ കൂട്ടുപിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ നാലാംകിട രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ് മറ്റൊരു വിലയിരുത്തൽ പുറത്തുവരുന്നത്. അതിന്റെ അലയൊലികൾ ലോകരാജ്യങ്ങളിൽ പോലും പ്രതിഫലിക്കുകയും ചെയ്യുന്നു. വീണ്ടും ഇന്ത്യയെ പ്രകോപനത്തിലാക്കിക്കൊണ്ട് അവിടെ വന്ന് മറ്റൊരു സംഘർഷത്തിനാണോ ഇവർ കോപ്പുകൂട്ടുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഉണ്ടായ അഭിമാനക്ഷതം മറയ്ക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതും. എന്നാൽ അവർ അറിയുന്നില്ല, സ്വന്തം അല്ലെങ്കിൽ സ്വയം കുഴിക്കുന്ന കുഴിയിൽ അവർ മരണത്തിലേക്കാണ് വീണ്ടും കാൽവഴുതി വീഴുന്നത് എന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനെതിരെ കടുത്ത വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. കാരണം ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള ഗ്യാസ് വിതരണം തടസ്സപ്പെടുത്തുക, പ്രാദേശിക ഗ്യാസ് വിതരണം ലഭ്യമാക്കാതിരിക്കുക മുതൽ പാൽ, പത്രം അടക്കമുള്ളവ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥർക്ക് തടസ്സപ്പെടുത്തുന്ന കാഴ്ച പതിവായി മാറിയിരിക്കുകയാണ് അവിടെ പാകിസ്ഥാനിൽ. ഇതൊരു പ്രധാന കാഴ്ചയായി മാറുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ഇന്ത്യ തകർക്കുകയും നൂറിലേറെ ഭീകരരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ വധിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ നയതന്ത്രജ്ഞരോട് നിത്യജീവിതത്തിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ ശ്രമം നടത്തി വരുന്നത് എന്നതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ വീടുകളിലേക്ക് നിത്യജീവിത സാമഗ്രികൾ വളരെ അത് വിൽക്കാനുള്ള ശ്രമങ്ങളാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അതുപോലെ തന്നെ വിയന്ന കരാറിന്റെ ലംഘനമാണ് നേരിടുന്നത് എന്നതാണ് ഇപ്പോൾ നയതന്ത്രജ്ഞർ അല്ലെങ്കിൽ അവിടുത്തെ പ്രതിനിധികൾ ഇതിനോടായി പ്രതികരിക്കുന്നത്. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ജീവനക്കാർക്ക് കുടിവെള്ളം വിതരണം ചെയ്യാൻ ഇസ്ലാമാബാദിലെ എല്ലാ ഔട്ട്ലെറ്റുകളിലും അവർ വിസമ്മതിക്കുന്നതായും കരാറുകൾ കൃത്യസമയത്ത് വെള്ളം എത്തിക്കുന്നത് തടസ്സപ്പെടുത്തുന്നതായും പരാതികൾ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്രങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ജീവനക്കാരിലേക്ക് എത്താതിരിക്കുവാനും അതിനുള്ള ശ്രമങ്ങൾ സജീവമാക്കുന്നു എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെയും അതുപോലെ തന്നെ ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ വസതികളിലേക്കുമുള്ള പത്രവിതരണം പൂർണ്ണമായും നിർത്തിവെച്ചതോടുകൂടി തന്നെ പാകിസ്ഥാൻ നയതന്ത്രജ്ഞർക്കുള്ള പത്രവിതരണം ഇന്ത്യയും നിർത്തിവെച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. നയതന്ത്ര ബന്ധത്തിനായുള്ള അതുപോലെ തന്നെ വലിയ വിയറ്റ്നാം കൺവെൻഷന്റെ പരസ്യമായ ലംഘനമാണ് പാകിസ്ഥാനിൽ നടക്കുന്നതെന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനെതിരെ കടുത്ത വിമർശനങ്ങളാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. പാചകവാതകം, വെള്ളം തുടങ്ങിയ അവശ്യ വസ്തുക്കൾക്കായി ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നത് നിർത്താൻ പ്രാദേശിക കച്ചവടക്കാർക്ക് പാക് സർക്കാർ അനധികൃത അല്ലെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായിട്ടുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടുകൂടി തന്നെ കൂടുതൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കി പാകിസ്ഥാന് കാര്യം സാധിക്കാം എന്ന മനോഭാവമാണ് അവർ സ്വീകരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ ആകട്ടെ സ്വയം മരണത്തിലേക്കുള്ള കുഴി അവർ തന്നെ തോണ്ടുന്നു എന്നതാണിപ്പോൾ മറ്റൊരു വിലയിരുത്തൽ. News desk Karma News.